അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ചാനലിൽ ആദ്യത്തെ വീഡിയോ ഇടാൻ പോണ് അല്ലേ?
അതെ, ആദ്യത്തെ വീട് ഞങ്ങൾ ഇടാൻ പോവാണേ.
Edapparambil family എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ ഫാമിലി വ്ളോഗാണ് ഇനി മുതൽ വരാൻ പോകുന്നത്.
അതെ, വരാൻ പോകുന്നത്
അപ്പോൾ എൻ്റെയും എൻ്റെ വൈഫിൻ്റെയും എൻ്റെ കുട്ടിയുടെയും വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിലൂടെ. നമ്മുടെ എടപ്പറമ്പിൽ ഫാംസ് എന്ന ചാനലിലൂടെ നമുക്ക് ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ നമ്മുടെ കാര്യങ്ങളൊന്നും ഇടാൻ അത്ര പറ്റില്ല, കാരണം കർഷകരുടെ കാര്യങ്ങൾ.
കർഷകരെയാണ്. പറ്റില്ല. അതെ അതെ. അപ്പൊ
അപ്പോൾ നമ്മൾ ഇനി മുതൽ നമ്മുടെ കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ കാണിച്ചോട്ട് സിനോബി, ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് സിനോബിനെ എടപ്പറമ്പിൽ ഫാംസിൽ കാണുന്നില്ല, എന്ത് പറ്റി?
ആ അത് കൊച്ചിന് പനിയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു അത്.
ഇപ്പോഴാണെങ്കിൽ വെക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് വെക്കേഷന് കുട്ടി കുട്ടി ഫുൾ ടൈം വീട്ടിലുണ്ടാവും.
അതെ അതെ,
അന്നേരം കുട്ടിയെ കുറച്ച് കുട്ടി അഡ്മിറ്റും കൂടി ആയിരുന്നു.
കെയർ ചെയ്യണം.
അഡ്മിറ്റ് മീൻസ് ഒരു മൂന്നാല് മണിക്കൂർ അഡ്മിറ്റ് ആയിരുന്നു. അത്രയ്ക്ക് കുറച്ച് പനി പനിക്കുന്ന കൂടി ആള് കുറച്ച് വിറച്ചു പോയി.
പനി കൂടിപ്പോയി.
അപ്പോൾ ആള് കിടന്ന് ഭയങ്കരമായിട്ട് വിറയ്ക്കായിരുന്നു അല്ലേ അന്നല്ലേ?
അതെ, വിറച്ചു പോയില്ലേ? ആ, നേഴ്സ് നേഴ്സ് സൂചി വെച്ച് കുത്തിയാ?
എവിടെ കുത്തി കാണിച്ച്, എവിടെ കുത്തി? എന്നിട്ടും ആള് വികൃതിയൊന്നും നിർത്തിയിട്ടില്ല. അതായത്
അതെ അതെ, നല്ല വികൃതയാണ്.
ആള് മണ്ണിലൊക്കെ കളിയാണ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ചാനലിൽ നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസ് വരുന്നുണ്ട്, ഫാമിലി.
നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങളാണ് ഇടുന്നത്.
ഇനിയിപ്പോൾ ഞങ്ങൾ മിക്കവാറും ഒരു ജാനുവരി ഫസ്റ്റ് വീക്കിൽ മിക്കവാറും ഞങ്ങൾ തമിഴ്നാട് വരെ പോവും.
അതെ
തമിഴ്നാട് വാളയാർ ഭാഗത്ത്, തമിഴ്നാടല്ല വാളയാർ കഴിഞ്ഞ് കുറച്ചും കൂടി എന്തായാലും തമിഴ്നാട് ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ ആ ഒരു എൻട്രൻസ് എന്ന് പറയാം, അവിടെ ഒരു യാത്രയൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മുടെ യാത്രയുടെ വ്ളോഗൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും.
ഈ ചാനലിരിക്കും.
പിന്നെ നമ്മൾ പോകുന്ന കാര്യങ്ങൾ, അതായത് പോകുന്ന സ്ഥലങ്ങൾ, അവിടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ, അതായത് കർഷകരെ കാണാനായിട്ട് ഒരുപാടടുത്ത് നമ്മൾ പോകുന്നുണ്ട്.
അതെ,
നമ്മുടെ ഈ എറണാകുളം ജില്ലയിലുള്ള തന്നെ പോകുന്നുണ്ട്, അല്ലാതെ മറ്റ് ജില്ലകളിലും പോകുന്നുണ്ട്.
പുറത്ത് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്റെ ട്രാവലിംഗ് വീഡിയോസ് ഒക്കെ ഞങ്ങൾ ഇടാട്ടോ.
പിന്നെ അത് മാത്രമല്ല, എൻ്റെ വൈഫിൻ്റെ വീട് ഇടുക്കിയിലാണ്. അതിപ്പോൾ എടപ്പറമ്പിൽ ചാനൽ കാണുന്ന, എടപ്പറമ്പിൽ ഫാംസ് ചാനൽ കാണുന്ന മിക്കവർക്കും അറിയാം.
അതെ,
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോകുമ്പോഴും അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും.
വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ചാനലിലൂടെ ഒരു ദിവസം തന്നെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ ഞങ്ങളുടെ ഫാമിലിനെ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ജസ്റ്റ് വീഡിയോ ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ. ഇനി ഞങ്ങളുടെ ഞങ്ങളെ അറിയാത്തവർക്ക് വേണ്ടി പറയാ, പേര് ശ്രീമോ, എന്റെ പേര് സിനോബി.
അതെ,
പേര് പറഞ്ഞ കുഞ്ഞിന്റെ ഷറവിൻ. ഷെർവിൻ ആട്ടാ, ഷറവിൻ അല്ല ഷെർവിൻ.
ഓക്കെ, ഞങ്ങളുടെ വീട്ടുപേര് എടപ്പറമ്പിൽ നിന്നാണ്. ഞങ്ങൾക്കൊരു മറ്റൊരു ചാനലും കൂടിയുണ്ട്, എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞ ഒരു ചാനൽ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഞങ്ങൾ കൊണ്ടുനടക്കുന്ന ഒരു ചാനലുണ്ട്.
ചാനലുണ്ട്, പക്ഷെ കർഷകരുടെ.
അത് കൂടുതലും പശു വളർത്തലുമായി ബന്ധപ്പെട്ട, കൃഷിയുമായി ബന്ധപ്പെട്ട ചാനലാണത്.
അതെ,
അപ്പം ഇനി മുതൽ നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ ഈ ഒരു ഫാമിലി കാര്യങ്ങൾ.
ഞങ്ങളുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ഇടും. ഞങ്ങൾക്ക് എന്ത് വിശേഷങ്ങളുണ്ടായാലും അതൊക്കെ ഇതിൻ്റെ അകത്ത് ഇടും കേട്ടോ.
യെസ് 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 അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കാണുക, പരമാവധി ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക.
അതെ അതെ അതെ
നമുക്കൊരുമിച്ച് അപ്പോൾ യാത്ര ചെയ്യാം അല്ലേ?
അതെ.
Okay, thank you, bye bye.
By.